ഉപ്പുതറ ആലടിയ്ക്ക് സമീപം പെരിയാർ നദിയിൽ മണ്ണ് തള്ളിയ സംഭവം മേജർ ഇറിഗേഷൻ ഉദ്യോഗസ്ഥർ പരിശോധന നടത്തി. നിയമവ്യവസ്ഥകൾ പാടെ ലംഘിച്ചാണ് ടൺ കണക്കിന് മണ്ണ് ഇവിടെ നിക്ഷേപിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് മേൽ ഉദ്യോഗസ്ഥർക്ക് റിപ്പോർട്ട് നൽകാനാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നീക്കം.
മലയോര ഹൈവേ നിർമ്മാണത്തിനായി എടുത്ത ടൺ കണക്കിന് മണ്ണ് പെരിയാർ നദിയിലേക്ക് തള്ളിയ സംഭവത്തെക്കുറിച്ച് മേജർ ഇറിഗേഷൻ കുമളി സെക്ഷൻ അധികൃതർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. മലയോര ഹൈവേ അധികൃതരെ സംഭവ സ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി വിവരം ചോദിച്ചറിയുകയും ചെയ്തു. അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ആലടി കടത്തിന് സമീപത്ത് നടക്കുന്ന അനധികൃത പ്രവർത്തനങ്ങളെക്കുറിച്ച് മേജർ ഇറിഗേഷൻ കുമളി സെക്ഷനിലെ ഉദ്യോഗസ്ഥരായ assistant engineer Binu Mathew, overseer AJ Josekutty എന്നിവരാണ് പരിശോധന നടത്തിയത്. മാനദണ്ഡങ്ങൾ പാലിക്കാതെ പുറമ്പോക്ക് ഭൂമിയിൽ മണ്ണ് തള്ളിയ സംഭവത്തെക്കുറിച്ച് ചങ്ങനാശ്ശേരി ഡിവിഷൻ ഉദ്യോഗസ്ഥർക്കും ജില്ലാ കളക്ടർക്കും റിപ്പോർട്ട് നൽകുമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു.
ഇങ്ങനെയൊരു ഇത് കണ്ടിട്ട് മനസ്സിലായിട്ടാണ് ഇവിടെ വന്നത്. ഞങ്ങളുടെ അറിവോടെയൊന്നും അല്ല ഇവിടെ നടന്നേക്കുന്നത്. ഏകദേശം നല്ലൊരു ക്വാണ്ടിറ്റി മണ്ണ് ഇവിടെ ഫില്ല് ചെയ്തതായിട്ട് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഞങ്ങൾ ഈ വിവരങ്ങൾ ഹയർ ഓഫീസേഴ്സിനെ റിപ്പോർട്ട് ചെയ്യുകയും അതേപോലെ തന്നെ ഇത് NHൻ്റെ ഭാഗമായിട്ട് അവർ മലയോര ഹൈവേയുടെ ഭാഗമായിട്ടുള്ള മെറ്റീരിയലാണെന്നാണ് ഇത് മനസ്സിലാവുന്നത്. അപ്പോൾ അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത് ബാക്കി നടപടികൾ സ്വീകരിക്കുന്നതാണ്.
മണ്ണ് തള്ളിയ സ്ഥലം സ്വകാര്യ വ്യക്തി കല്ല് കെട്ടിത്തിരിച്ച് നിർമ്മാണത്തിനായുള്ള ഒരുക്കം നടത്തി വരുന്നതിനിടെയാണ് ഉദ്യോഗസ്ഥർ അന്വേഷണത്തിനെത്തിയത്. പട്ടയമുള്ള ഭൂമി ഉടമയോട് അനുവാദം വാങ്ങി റവന്യൂ അധികാരിയിൽ നിന്നും പെർമിഷൻ എടുത്തു വേണം മണ്ണ് നിക്ഷേപിക്കാൻ. എന്നാൽ ഈ നിയമമെല്ലാം കാറ്റിൽ പറത്തിയാണ് മലയോര ഹൈവേ നിർമ്മാതാക്കൾ ഇവിടെ മണ്ണ് തള്ളിയത്.
പ്രദേശം മുഴുവൻ പല സ്ഥലത്തും മണ്ണ് തള്ളുകയും അതിൻ്റെ തീരപ്രദേശം കെട്ടി ആ മണ്ണ് ഫില്ല് ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ റവന്യൂവിൻ്റെയും ബന്ധപ്പെട്ട റോഡിൻ്റെ സുരക്ഷാ മേഖല പരിശോധിക്കേണ്ട ഉദ്യോഗസ്ഥന്മാരും ഒക്കെ മാറി നിൽക്കുമ്പോൾ ഇവിടെ ഒരു പാവപ്പെട്ടവന് ഒരു ചെറിയ വീട് വെച്ചാൽ അത് തട്ടി പൊളിച്ച് കളയുന്നതിന് യാതൊരു ലോഭവുമില്ലാതെ ഉദ്യോഗസ്ഥന്മാർ പാഞ്ഞു വരുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കാനോ ജനങ്ങളുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താനോ ജനങ്ങൾക്ക് വേണ്ടിയോ അല്ല ഈ പദ്ധതികൾ മുഴുവൻ നടപ്പാക്കുന്നതെന്ന് വളരെ സ്പഷ്ടമായ വ്യക്തമായ കാര്യങ്ങളാണ്. ഇതിന് പരിഹാരമുണ്ടാകണം. ഇത് ഉദ്യോഗസ്ഥന്മാരായാലും അതിൻ്റെ കോൺട്രാക്ടർമാരായാലും അല്ലെങ്കിൽ അതിൻ്റെ നിർമ്മാണത്തിൽ എടുക്കുന്ന ആളുകൾ ആരായാലും ശരി, അവർ ഇത് കൃത്യമായ രീതിയിൽ ഇതിന് പരിഹാരം കണ്ടെത്തിയില്ലെങ്കിൽ നിയമപരമായ നടപടികളിലൂടെ അതിന് പരിഹാരം ഉണ്ടാക്കണം.
മണ്ണ് നിക്ഷേപിക്കാൻ തങ്ങൾക്ക് അനുമതി നൽകുന്നില്ലെന്ന് മലയോര ഹൈവേ അധികൃതർ പറയുമ്പോഴാണ് ഇതുപോലെ പല സ്ഥലങ്ങളിലും സ്വകാര്യ വ്യക്തികളുമായി അനധികൃത ഇടപാടുകളിലൂടെ ഇവർ മണ്ണ് തള്ളിയിട്ടുണ്ടെന്ന് അറിയുന്നത്. ലോഡൊന്നിന് 500 രൂപ വീതം കൈപ്പറ്റിയാണ് മണ്ണ് തള്ളിയെന്നും ആരോപണമുണ്ട്. മലയോര ഹൈവേ നിർമ്മാണ ജോലിക്കായി കൊണ്ടുവന്നിട്ടുള്ള ടിപ്പറുകളും JCBയുമാണ് ഇതിനുപയോഗിച്ചിട്ടുള്ളത്. വർഷകാലത്തോടുകൂടി പെരിയാർ നദി കരകവിഞ്ഞൊഴുകും. അതേസമയം ഈ മണ്ണ് idukki ജലാശയത്തിലേക്ക് ഒഴുകിയെത്തുകയും ചെയ്യും. ഇത് ജലജന്യജീവികളുടെ നാശത്തിനും idukki ഡാമിന്റെ സുരക്ഷിതത്വത്തിനും ഭീഷണിയായി മാറാനും ഇടയുണ്ട്. Idukki vision news, Ayyappancoil.